Flashback.
ഇതാ നമ്മളെ ഫോളോവേഴ്സ് ആയതുകൊണ്ട് ലാസ്റ്റ് ചാൻസ്, മൂന്നാമത്തെ ഫൈനൽ ചാൻസ്. ആര് വടീനോട് ഒരു മിനിറ്റ് ഇതാ ഇങ്ങനെ ഹോൾഡ് ആക്കിയിട്ട് പിടിക്കാൻ. ഒരു മിനിറ്റ് പിടിച്ചെങ്കിൽ ഇതാ, ഒരു മിനിറ്റ് പിടിച്ചെങ്കിൽ ഫ്രീ ആയിട്ട് ഷൂ. ഇതാ ലാസ്റ്റ് ചാൻസ്. ചെക്കന് ഇതാ, ചെക്കന് നമ്മൾ സൂപ്പർ ഫോളോവേഴ്സ് ലാസ്റ്റ് പത്ത് വീഡിയോ ലൈക്കെല്ലാം ഇട്ടോണ്ട് ഇതാ ചെക്കന് ഇതാ ഒരു ചാൻസ്. ഇതാ ലാസ്റ്റ് ചാൻസ്, ഫൈനൽ ചാൻസ്. എല്ലാരോടും ഫൈനൽ ചാൻസ് ഇതാ. അതാ സ്റ്റാർട്ട്.
പറക്കുന്നേ പറക്കുന്നേ.
പത്ത് സെക്കൻഡായി, പത്ത് സെക്കൻഡായി, ഇരുപതായി, ഇരുപതായി, ഇരുപതായി,
മുപ്പതായി.
മുപ്പത് സെക്കൻഡായി, മുപ്പത് സെക്കൻഡായി.
പതിനഞ്ച് പതിനഞ്ച് ബിയോ ഇരുപതായി ഇരുപതായി.
നാൽപ്പത് സെക്കൻഡായി, നാൽപ്പത് സെക്കൻഡായി, നാൽപ്പത് സെക്കൻഡായി, നാൽപ്പത് സെക്കൻഡായി, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തഞ്ച് സെക്കൻഡ്, അമ്പത് സെക്കൻഡായി, അമ്പത് സെക്കൻഡായി, പത്ത് സെക്കൻഡ്, ഏഴ് സെക്കൻഡ്.
ശിവങ്കേ. കൊണ്ടോയി കൊണ്ടോയി കൊണ്ടോയി.
ഇതാ. ഫാസ്റ്റ് ഓർ ഫോൺ ചെയ്യുന്ന ഷൂ ഇതാ ചെക്കന്. ഹാപ്പി അല്ലേ?